കൂടോത്രം, മന്ത്രവാദം എന്നൊക്കെ പറയുന്നത് ഒരു തരത്തിലുള്ള ഭാഷ തന്നെയാണ്. സാധാരണ നാട്ടിൻ പ്രയോഗമാണ് കൂടോത്രം എന്ന് പറയുന്നത്. നമ്മൾ ഒരു വ്യക്തിയുടെ കാര്യങ്ങളിൽ ഇടപെട്ട് ആ വ്യക്തിയെ ഇല്ലാതാക്കുവാനായിട്ട് ചെയ്യുന്ന ഒരു കർമ്മമാണ്. അത് ആഭിചാരദോഷമാവാം, ക്ഷുദ്രാഭിചാരമാവാം. ആ രീതിയിൽ ചെയ്യുന്ന ഒരു കർമ്മമാണ് കൂടോത്രം എന്ന് പറയുന്നത്. കൂടോത്രം പറയുമ്പോൾ പലതരത്തിലുണ്ട്. അതിനെ നാടൻ ഭാഷയിലാണ് കൂടോത്രം എന്ന് പറയുക. ശരിക്കും മന്ത്രവാദത്തിൻ്റെ മറ്റൊരു ഭാഷയാണ്. അതിനെ കൂട്ടിൽ ഒരു സാധനം ഉണ്ടാക്കി നമ്മുടെ ശത്രു ആരാണോ അയാളുടെ ഉപദ്രവത്തിന് വേണ്ടി, അയാളുടെ നാശത്തിന് വേണ്ടി, ദോഷത്തിന് വേണ്ടി ഉണ്ടാക്കി കൂട്ടിലടച്ച് അയാളുടെ വസ്തുവിലോ അല്ലെങ്കിൽ അയാൾ പറമ്പിലോ മറ്റ് ഏതെങ്കിലും സ്ഥലത്തിലൊക്കെ ഉപയോഗിച്ച് കുഴിച്ചിടുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്ന ചില ആളുകൾ പറയാറുണ്ട്, എൻ്റെ പറമ്പിൽ നിന്ന് കൂടോത്രം ചെയ്ത വസ്തു കിട്ടി എന്ന്. അപ്പോൾ ആ രീതിയിൽ ഒരാളുടെ നാശത്തിന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള വസ്തുക്കൾ ഉണ്ടാക്കി, ഇപ്പോൾ ചെമ്പ് തകിടിലോ ലോഹത്തിലോ കുപ്പിയിലോ കുടത്തിലോ ഒക്കെ ആക്കിയൊക്കെ ആളുകൾ കൂടോത്രം സ്ഥാപിക്കാറുണ്ട്. പണ്ടൊക്കെ അന്ധവിശ്വാസമാണ് എന്ന് വിശ്വസിച്ചിരുന്നു. ഇന്ന് യുക്തിവാദികളാരും അതിനെക്കുറിച്ച് വിശ്വസിക്കുന്നില്ല എങ്കിലും സ്വന്തം ഒരു എന്താ പറയുക, സ്വന്തം അനുഭവജ്ഞാനം കൊണ്ട് ഇന്ന് ഈ കൂടോത്രത്തെയൊക്കെ എല്ലാവരും അനുഭവയോഗ്യമാക്കി തുടങ്ങി. കാരണം വളരെ നല്ല രീതിയിൽ നടന്നിരുന്ന ബിസിനസ്, വളരെ നല്ല രീതിയിൽ നടന്നിരുന്നൊരു വ്യക്തി, അങ്ങനെ എല്ലാവർക്കും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പല കാരണങ്ങൾ കൊണ്ട് ദോഷങ്ങൾ ഭവിക്കുകയും ആ ദോഷങ്ങൾ എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ പ്രശ്നവശാലോ ജാതകവശാലോ ഒക്കെ കണ്ടുപിടിക്കുമ്പോൾ കൂടോത്രമുണ്ട് അല്ലെങ്കിൽ മന്ത്രവാദം കൊണ്ട് നമ്മളെ ആഭിചാര ദോഷം കൊണ്ട് ഇല്ലാതാക്കാൻ ശത്രു ചെയ്തിട്ടുണ്ട് എന്ന് തോന്നുമ്പോൾ അതിന് ഒരു കൂടോത്രം എന്നാണ് നാടൻ ഭാഷയിൽ പറയുന്നത്. പക്ഷേ ശക്തമായ കൂടോത്രമുണ്ട്, ചെറിയ തോതിലുള്ള കൂടോത്രമുണ്ട്. ഇപ്പോൾ ഒരു കൊച്ചു കാര്യത്തിന് വേണ്ടിയിട്ട് പോലും കൂടോത്രം ചെയ്യുന്ന വ്യക്തികളുണ്ട്. അത് കൂടോത്രം ചെയ്ത് കൈവശമായിട്ട് പോലും അത് ഉള്ളിലേക്ക്, ആളുകളുടെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കുന്ന ഒരു സമ്പ്രദായമൊക്കെ നമ്മുടെ ഇവിടെ മാന്ത്രികന്മാർ ചെയ്തു കൂട്ടുന്നുണ്ട്. അതൊരു വ്യക്തിയുടെ ദോഷത്തെ തീർച്ചയായിട്ടും വ്യക്തിയുടെ എല്ലാ വശങ്ങളെയും നശിപ്പിച്ച് ദോഷത്തെ കൂട്ടുകയാണ് ചെയ്യുക ഈ കൂടോത്രം എന്ന് പറയുന്നത്.